നേതാവ് ജാബിർക്ക. അയ്യോ, iPhone, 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 iPhone ആണ്. ആഘോഷ് പോവാണിതാ. എല്ലാവരും വളരെ അധിക ആഘോഷിന്റെ ഈ പോക്കിനെ നിങ്ങൾ എങ്ങനെ കാണണേ? ആഘോഷ് നമ്മളെ വിട്ടു പോവാണ്, കാരണം നാട്ടിൽ പോവാണ്, നല്ല രീതിയിൽ പോവാ. പക്ഷെ എന്നാലും നമുക്ക് എത്രത്തോളമാണ് ആ ഒരു വിഷമം?
അതിപ്പോ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. തിരിച്ച് വരുവാന്ന് പോലും അറിയത്തില്ല.
അല്ല, ഇത്രയും വർഷം നമ്മളൊപ്പം നിന്നപ്പോ വളരെയധികം സന്തോഷം അല്ലേ?
എല്ലാ കാര്യത്തിനും നമ്മളൊപ്പം എല്ലാത്തിനും ഒപ്പം ഉണ്ടാകുന്ന ഒരാളായിരുന്നു.
ആഘോഷിനായിട്ട് ഒരുപാട് പരിചയമുണ്ടല്ലോ.
ഒന്നും പറയാനില്ല, നിങ്ങൾ റൂമായി പറയട്ടെ.
ഇതാ അങ്ങനെ ആഘോഷങ്ങളായിട്ട് കൂടുതൽ ഇടപഴകിയ ഒരാളാണ്.
ഇല്ല ഇല്ല, എന്നേറ്റവും കൂടുതൽ.
അതാ ആഘോഷിന്റെ
സങ്കടമുണ്ട് ശരി.
അല്ലേ, അവന്റെ ആ പോക്കിനെ ഒക്കെ തീർച്ച ഏഹ്?
അപലപിക്കുന്നു. അപലപിക്കുന്നു.
അതെ അതെ. പിന്നെ ആഘോഷിയായിട്ട് കൂടുതൽ
ഓൻ പോയിക്കോട്ടെ, തപ്പ ഓൻ പണ്ടായിട്ട് പത്ത കാര്യം.
അല്ല, അങ്ങനല്ല, നിങ്ങൾ സകല പ- ടെൻഷനും ഉള്ളിൽ ഇടക്കി പിടിച്ചോണ ഇദ്ദേഹം അങ്ങനെ ഒരു മറുപടി പറഞ്ഞേ പറയും.
ആയിക്കോട്ടെ തന്നെ.
ആഘോഷിന്റെ ഈ യാത്രയെ എത്രത്തോളം അല്ല, ഏറ്റവും കൂടുതൽ സങ്കടം അനുഭവിക്കുന്ന ആള് ഇവൻ തന്നെയാണ്.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എല്ലാരും ആരും റിയാക്ട് ചെയ്യില്ല, എല്ലാരും.
ഒരു സാഡ് ബീജം ഇടുവോ?
ഓക്കെ.
തല്ലുമാല തല്ലുമാല പോണത്.